നേരിട്ട് ചേരുന്ന കുട്ടിക്കുള്ള സമ്മാനം ബഹുമാനപ്പെട്ട പ്രസിഡന്റ് നൽകുന്നതായി.
Hello guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് കുറച്ച് സ്പെഷ്യലാണ്. ഇത് എവിടുന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്ന് എനിക്കൊരു ഐഡിയ കിട്ടണില്ല കേട്ടോ. ഇന്നെന്ന് പറയുമ്പം റെയ്നുവിന്റെ karatte ടെസ്റ്റ് കഴിഞ്ഞു. അതിന്റെ ഇത് കിട്ടുന്ന ദിവസമാണെന്ന്, yellow belt, first belt yellow belt ആണല്ലോ, യെല്ലോ ബെൽറ്റ് കിട്ടുന്ന ദിവസമാണെന്ന്. പിന്നെ വേറെ കുറച്ച് പ്രോഗ്രാമുകൾ ഓളെ school ഇൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി കവർ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഉച്ച 2:30 സമയത്തെങ്ങാണ്ട് വരാനാണ് പറഞ്ഞേക്കുന്നത്. എന്തിനാണ് ഇത്ര എക്സൈറ്റ്മെൻ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് ഞാൻ എന്റെ ഒരു ഓർമ്മ വെച്ച സമയത്തൊക്കെ നമ്മളിങ്ങനെ TV ഒക്കെ വീട്ടിൽ വാങ്ങി ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്തൊക്കെ എന്റെ ഉപ്പച്ചി ഇങ്ങനെ ഇങ്ങനത്തെ ടൈപ്പ് പടങ്ങളൊക്കെ കാണുക, എന്താ പറയുക, ബ്രൂസ്ലിയുടെ അങ്ങനത്തൊക്കെ. അപ്പം എന്റെ ഉപ്പച്ചി ഭയങ്കര ബ്രൂസ്ലി ഫാനാണ് കേട്ടോ. അപ്പം ഞാനും കൂടെ ഇരുന്ന് കാണും. അപ്പം കാണുമ്പോൾ തൊട്ട് അങ്ങനത്തെ ഒരു ഇതിനോട് ഭയങ്കര ഒരു താല്പര്യമാണ്. എന്റെ ഉപ്പാക്കും അങ്ങനെ തന്നെയായിരുന്നു. ഉപ്പച്ചി കളരിയാണ് കേട്ടോ, കളരിയാണ് ഉപ്പയും ഉപ്പാന്റെ അപ്പൂപ്പന്മാർ, അങ്ങനെ ഫാമിലി ഫുള്ള് അങ്ങനത്തെ ഒരു ഇതായിരുന്നു, പാരമ്പര്യമായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. കളരിയായിരുന്നു. പിന്നെ karatte യും കുറച്ചറിയാം. പിന്നെ ഉപ്പാന്റെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഉപ്പാക്ക് ആ ഒരു ഫീൽഡിൽ ആണ് ഇതായി വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെ ലൈഫിൽ നടന്ന കുറച്ച് സംഭവങ്ങൾ എല്ലാം ജീവിതം മൊത്തത്തിൽ മാറ്റിമറിച്ചു ഉപ്പാന്റെ ലൈഫ് കേട്ടോ. അതൊന്നും പറയാൻ കഴിയില്ല എന്തൊക്കെയാണെന്നുള്ളത്. അത് കുറച്ച് ബാഡ് സിറ്റുവേഷൻസ് തന്നെയായിരുന്നു. അങ്ങനെ ഉപ്പാന്റെ സ്വപ്നങ്ങളൊക്കെ അവിടെ ഇല്ലാണ്ടാവുക ചെയ്തത് കേട്ടോ. ആ ഒരു ഫീൽഡിൽ നിൽക്കണം എന്നൊക്കെ ഇതായിട്ട് ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. പിന്നെ അതിന് ശേഷം എന്നെ ഉപ്പാക്ക് അതേപോലെ ട്രെയിൻ ചെയ്യിപ്പിക്കണം, അങ്ങനത്തെ ഒക്കെ ഒരു ഇതിൽ വരണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനെന്ന് പറയുമ്പം ഞങ്ങൾ ഒരുമിച്ച് ഇതേപോലെ പടങ്ങളൊക്കെ കാണുമെന്ന് പറഞ്ഞു. ഞാനും ബ്രൂസ്ലി ഫാൻ തന്നെയാണ്. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം ജാക്കി ചാനാണ് കേട്ടോ. അപ്പം അങ്ങനത്തെ പടങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ കാണും, ഭയങ്കര രസമായിട്ട് ഇങ്ങനെ കാണും. അപ്പം എനിക്കും കൊച്ചിലെ ഇങ്ങനെ ഒരു ഇതായി ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. karatte യാണ് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ചെറിയ രീതിയിലുള്ള ട്രെയിനിങ് ഒക്കെ ഉപ്പച്ചി ഇങ്ങനെ തരും, അത്യാവശ്യം പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള നമ്മുടെ ഒരു ഇതിനൊക്കെ. ആ ഒരു സമയത്തൊക്കെ ഞാനൊക്കെ ഫുൾ ഭയങ്കര തല്ലിപ്പൊളിയായിരുന്നു. അപ്പോൾ ആ തല്ലിപ്പൊളീന്റെ കൂട്ടത്ത് ഇതും കൂടെ കുറച്ച് അഭ്യാസങ്ങളൊക്കെ പഠിച്ചു തുടങ്ങിയപ്പം പിന്നെ ഫുൾ അടിയും തൊഴിയൊക്കെ ആയിരുന്നു സ്കൂളിൽ കേട്ടോ. ഞാൻ 2-3 സ്കൂളുകൾ മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടല്ല കേട്ടോ, അല്ലാണ്ട് മാറി നിൽക്കേണ്ടി വന്നിട്ട് ആ സമയത്തൊക്കെ കുറേ സംഗതികൾ പ്രശ്നങ്ങളൊക്കെ സ്കൂളുകളിൽ ഉണ്ടായിട്ടുണ്ട്. അടിയാണ് മെയിനായിട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഉപ്പാൻ്റെ അമ്മയൊക്കെ പറഞ്ഞു, പിന്നെ നീ കൂടുതൽ അടവുകളൊന്നും അവളെ പഠിപ്പിക്കാൻ നിൽക്കരുത്, ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറച്ചുകൂടി വലുതായിക്കോട്ടെ, കുറച്ച് പക്വതയൊക്കെ എത്തിയിട്ട് നമുക്ക് പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു ആറാം ക്ലാസ് പഠിക്കുന്ന സമയത്ത്, അന്ന് ഞാൻ തിരുവനന്തപുരത്താണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ഉപ്പാൻ്റെ നാട്ടിൽ. അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ സ്കൂളിലിങ്ങനെ karatte പഠിപ്പിക്കാനായിട്ടുള്ള സംഗതികളൊക്കെ ആ ഫസ്റ്റ് ആ ഒരു ടൈമിൽ തന്നെയാണ് ഫസ്റ്റ് സ്കൂളുകളിൽ ഇങ്ങനെ ഒരു സംഭവം വരുന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ജോയിൻ ചെയ്തു. എനിക്ക് നല്ല താല്പര്യം ഉണ്ടായിരുന്നു, അങ്ങനെ ഞാൻ ജോയിൻ ചെയ്ത്. പക്ഷെ ഒരു കുറച്ചായപ്പോഴത്തേക്ക് ഒരു വർഷം, ആ വർഷം തീരാറായപ്പോഴത്തേക്ക് നമ്മൾ ഈ ഫസ്റ്റ് ടെസ്റ്റ് പറയുമല്ലോ നമ്മളെ, അത് പറയാനായപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടുന്ന് പോരുകയാണ് ചെയ്തത്. ആ നാട് വിട്ടിട്ട് നമ്മളിങ്ങോട്ട് വന്നു. പിന്നെ ഇവിടെ ചേർത്തു, എന്നെ മലപ്പുറത്ത് ചേർത്തു. അങ്ങനെ ആ പോന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. കാരണം ഇങ്ങനെ ഒരു ആഗ്രഹിച്ച് പഠിച്ചൊരു സംഭവം ഇങ്ങനെ അവിടുന്ന് ബ്രേക്ക് ചെയ്ത് പോരുകയാണല്ലോ. അപ്പോൾ ഇവിടെ അതിനെ പറ്റിയൊരു ഇതുണ്ടോയെന്നൊക്കെ അന്വേഷിച്ച് നോക്കിയപ്പം പക്ഷേ ഇവിടെ അങ്ങനത്തെ ഒരു സെറ്റപ്പുകളൊന്നും അന്ന് നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ കുറേ കാലം അത് ഭയങ്കര സങ്കടമായിട്ടൊക്കെ അങ്ങനെ പോയിട്ടോ. പിന്നെ ഞാനതങ്ങ് മറന്നു. പിന്നെ അങ്ങനെ അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു പോയി. എന്നാലും നമുക്ക് ഉള്ളിലൊരിതുണ്ടാവുമല്ലോ, ബ്ലാക്ക് ബെൽറ്റ് എടുക്കണം എന്നുള്ളൊരു സംഗതിയൊക്കെ ഉള്ളിലുണ്ട്. അതിപ്പോഴും ഒരു മോഹമായിട്ടുണ്ട് കേട്ടോ, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ എന്ന് പറയുമ്പം എനിക്കൊരു മോളുണ്ടായപ്പം ഞാൻ വിചാരിച്ചു ഓളെ എന്തായാലും പഠിപ്പിക്കണം. പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ നമ്മുടെ ഈ രക്ഷിതാക്കളുടെ ഇഷ്ടങ്ങൾ മക്കൾ പ്രഷർ ചെയ്യിക്കരുതെന്ന് പറയുമല്ലോ. അതുകൊണ്ടിട്ട് തന്നെ ഞാൻ ഓളെ നിർബന്ധിച്ച് ചേർക്കൊന്നും ചെയ്തിട്ടില്ല. ഓളോട് ചോദിച്ചു, ഓൾക്കങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ടോയെന്ന് അറിയണമല്ലോ നമുക്ക്. അപ്പം ചോദിച്ചപ്പോൾ ഓൾക്ക് താല്പര്യമുണ്ട്. അപ്പം എന്തായാലും ജോയിൻ ചെയ്യിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ഓളെ ചേർത്തു. അങ്ങനെ ദാ ഒരു വർഷം പഠിച്ച് കഴിയാറായി, യെല്ലോ ബെൽറ്റ് കിട്ടുന്ന ദിവസമാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര എക്സൈറ്റ്മെൻറ്റും സന്തോഷവും എന്തുകൊണ്ടാണ് വരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പം അതാണ്. അപ്പം നോമ്പൊക്കെയാണ്, എങ്ങനെയുണ്ട് നോമ്പൊക്കെ എല്ലാവർക്കും എങ്ങനെയുണ്ട്? ഞാൻ മനഃപൂർവ്വം അല്ല വീഡിയോ ഇടാത്തത്, ഭയങ്കര നോമ്പിൻ്റെക്കതായിട്ടുള്ള കുറച്ച് ക്ഷീണങ്ങളും ഇതൊക്കെ ഉണ്ട്. പിന്നെ ഓരോരോ ഓട്ടങ്ങളാണ്, ശരിക്കും ഒരു ടൈം കിട്ടുന്നില്ല എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ. വീഡിയോ ഒരുപാട് എടുത്തു വെച്ചതൊക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പം നോമ്പിന് മുമ്പത്തതും ഇടാണ്ട് നോമ്പിന് എടുത്തതും ഒക്കെ ഇടാണ്ട്. അപ്പം ഞാൻ ഓർഡറിൽ എന്തായാലും ഇട്ടോളാം. പിന്നെന്താണ്, അപ്പം ഇനി സമയം താമസിപ്പിക്കണം. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് റെഡി ആവണം. റെഡി ആയിട്ട് നമുക്ക് നേരെ സ്കൂളിലോട്ട് പോവാം.
മൂന്ന് പരിപാടികളുടെയും ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, നമ്മുടെ പ്രസിഡന്റിനെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ.
ആരുണ്ട്?
Thank you.
ഈ കുട്ടികൾക്ക് കിട്ടിയാൽ അവർക്ക് സ്പോർട്സ് കോട്ടയിൽ കൂടെ പിന്നെ സീറ്റ് കിട്ടുന്നുണ്ട്. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ karatte യിൽ കൂടി നേടിയെടുക്കാൻ കഴിയുന്നുണ്ട് വിദ്യാർത്ഥികൾക്ക്.
വരക്കല്ലേ വരക്കല്ലേ വരക്കല്ലേ.
പക്ഷെ അന്ന് അറിയാതെ ഒരുപാട്.
Alphonsa. Alphonsa.
ഓരോ കുട്ടികളുടെയും പേര് വിളിച്ചിട്ട് ഇങ്ങനെ സർട്ടിഫിക്കറ്റും ബെൽറ്റും ഒക്കെ കൊടുക്കുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റെയ്നുവിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കൊടുക്കുന്നതിൻ്റെ. അതിൻ്റെ ഫോട്ടോ ഉണ്ട്, ഫോട്ടോ ഞാൻ ലാസ്റ്റ് ഇതിലെന്തായാലും ആഡ് ചെയ്യാം കേട്ടോ. അതിനുശേഷം എല്ലാവരും കൂടെയുള്ള ഫോട്ടോസ് എടുക്കുന്ന പരിപാടിയായിരുന്നു. റെയ്നു ശരിക്കും ഇത് സീരിയസ് ആയിട്ട് എടുത്തിട്ടൊന്നുമല്ല, പക്ഷെ ഭാവിയിൽ അത് ഉൾക്കൊള്ളുമായിരിക്കും.
എന്താടാ അവിടെ പണി? തുപ്പടാതെ.
ഇന്ന് കുട്ടികളുടെ പുതിയ അഡ്മിഷനൊക്കെ എടുക്കുന്നൊരു ദിവസം കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കാര്യപരിപാടികൾ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കുട്ടികൾ ചെയ്തിട്ടുള്ള വർക്കുകളാണ് കേട്ടോ. ആ ഒരു ബ്ലൂ കളർ കാണുന്നത് റെയ്നുവിൻ്റെ വീടാണ്, ഞാൻ ഉണ്ടാക്കിയതാണ്. അങ്ങനെ കുറച്ച് സംഗതികളൊക്കെ കുട്ടികൾ പല ഭാഗത്തൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ സ്റ്റേജ് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് കൊച്ചുകുട്ടികളുടെ തന്നെ. റെയ്നുവിൻ്റെ ഉണ്ട് ചെറിയൊരു പരിപാടി, റെയ്നുവിന് എന്തോ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് മുക്കത്തൊരു ഷൂട്ടുണ്ട്, ഒരു പ്രൊമോഷൻ വർക്കാണ്, അതിന് വേണ്ടിയിട്ട് പോകണം. അങ്ങനെ റെയ്നുവിൻ്റെ പരിപാടിയും കഴിഞ്ഞു. ശേഷം നമ്മൾ ഓളെ കൊണ്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം നേരെ മുക്കത്തേക്ക് വിടുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ ഒരു പ്രൊമോഷൻ ചെയ്യാനുണ്ട് ഒരു ഷോപ്പിൻ്റെ. ഐറയിലാണ് നമ്മൾ ഇപ്രാവശ്യം പോകുന്നത് കേട്ടോ. ടി പിയുടെ ആണ് നമ്മളധികം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ തന്നെയാണ്, ടി പിയുടെ തന്നെയാണ് ഈ ഐറ എന്ന് പറയുന്നതും. ഒരുപാട് നല്ല കളക്ഷൻ ഉണ്ട്, അതും പ്രീമിയം ക്വാളിറ്റിയിൽ ഒത്തിരി നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. എൻ്റെ ഈദ് ഡ്രസ്സൊക്കെ ഞാൻ ഇവിടുന്നാണ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ ബിഹൈൻഡ് the സീൻസൊക്കെയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അതും കഴിഞ്ഞതിന് ശേഷം റെയ്നുവിന് നേരെ ഒരു സൈക്കിൾ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഓളെന്നെ ഒരു തൊണ്ടൊക്കെ ഉണ്ടാക്കി അതിനകത്ത് പൈസ ഒക്കെ ഇട്ട് ഓൾക്ക് വേണ്ടിയിട്ട് ഓളെന്നെ ഒരു സൈക്കിൾ വാങ്ങിക്കുകയാണ്. അപ്പോൾ നല്ല ആവേശത്തിലാണ് പോണത്.
ഓക്കെ, റെയിനൊരു സൈക്കിൾ വാങ്ങാൻ പോവാണ്. വാ വാ.
വന്നിട്ടുള്ളൂ, ഇതുവരെ ആയില്ല.
റൈനുവിനൊരു സൈക്കിൾ നോക്കാൻ വന്നായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടെന്നെ കിട്ടി, എടുത്തു. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക്. ഭയങ്കരമായിട്ട് ടയർഡായി.
നാല് ചക്രം അല്ലാത്തല്ലേ, രണ്ട് ചക്രം.
അതെടുത്ത് മാറ്റല റൈനു. ഈ പഠിച്ചാത്ത കുട്ടികളില്ലേ. റൈസു എനിക്കൊരു ഉഗ്രം കടി തന്നു. ആ നിലവിളിയാണ് നിങ്ങൾ കേട്ടത്. സൈക്കിളൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ തറവാട്ടിലേക്കാണ് വിട്ടിട്ടോ. എൻ്റെ തറവാട്ടിലേക്ക്. അവിടെയായിരുന്നു ഇന്ന് നോമ്പ് തുറ. വരുന്ന വഴി കുറച്ച് ചെറുതായിട്ടൊരു മഴയൊക്കെ കിട്ടി. അതും കണ്ടിങ്ങനെ വരുവാണ്. അവിടുത്തെ വിഷ്വൽസ് എന്താ എടുക്കാത്തതെന്ന് വെച്ചാൽ വിശപ്പ് കൊണ്ട് കണ്ണ് കാണാൻ വയ്യായിരുന്നു. പിന്നെ ആകെ ടയേർഡായി ഒക്കെ ഞാൻ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അതും കഴിഞ്ഞ് പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി. അവിടെ നിന്ന് കുറച്ച് തണ്ണിമത്തനൊക്കെ കട്ട് ചെയ്ത് കഴിച്ച് അങ്ങനെ കുറച്ച് ക്ഷീണമൊക്കെ മാറ്റി അങ്ങനെ റെസ്റ്റ്. അപ്പോഴത്തേക്ക് ഞാൻ ഒരു പരുവം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. തലവേദനയാണ് എൻ്റെ മെയിൻ പ്രോബ്ലം. നോമ്പും കൂടി ആയി കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് കൂടും.
എന്തൊക്കെയൊക്കെ കുറേ കാര്യങ്ങൾ എടുക്കാനുണ്ടായിരുന്നു, പക്ഷേ ഞാൻ നല്ല ടയേർഡായിപ്പോയി. ബ്രെയിൻ ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ടായില്ല. അപ്പോൾ എന്തൊക്കെയോ കുറച്ച് കുറച്ച് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെന്താ, നോമ്പ് തുറക്ക് വീട്ടിലാണ് പോയത്. അവിടുന്നും ഒന്നും ഞാൻ എടുത്തിട്ടില്ല. വിശന്നിട്ട് നമ്മൾ വണ്ടി വെച്ച് നോമ്പ് തുറന്നത്. അപ്പോൾ വിശപ്പല്ല, ഭയങ്കര ദാഹമാണ്. തൊണ്ടയൊക്കെ ഉണങ്ങി വരണ്ട്. കുറച്ച് വീഡിയോയൊക്കെ റീൽസൊക്കെ എടുക്കാനുണ്ടായിരുന്നു, വ്ളോഗ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വേറെയും കുറച്ച് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോയി ഫുൾ യാത്രയായിരുന്നു. അപ്പം അതിൻ്റെയും കുറച്ച് ക്ഷീണമൊക്കെ ആയിപ്പോയി. അപ്പോൾ മൊത്തത്തിൽ എന്തൊക്കെയോ ഡിസോർഡറായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. എന്നാലും ഇത് പോസ്റ്റ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ നോമ്പ് കഴിയണവരെയൊക്കെ ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും. ഓക്കെ, അപ്പം എന്താണ് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ please do like, share, comment and subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.